തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പരാജയപ്പെട്ടാൽ മൂന്നാം വട്ടവും പിണറായി എന്ന് ഉറപ്പിക്കാമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബ്ദുറഹിമാൻ കല്ലായി. അങ്ങനെ സംഭവിച്ചാൽ നാലാമത് വരിക ബി ജെ പി ആയിരിക്കുമെന്നും അബ്ദുറഹിമാൻ കല്ലായി പറഞ്ഞു. കണ്ണൂർ ആദികടലായിൽ യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ സംസാരിക്കുകയായിരുന്നു അബ്ദുറഹിമാൻ കല്ലായി. ആദികടലായിലെ വിമതർ പാർട്ടിക്ക് പുറത്താണെന്നും അദ്ദേഹം പറഞ്ഞു.
തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം അതിനിർണായകമാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബ്ദുറഹിമാൻ കല്ലായി പറഞ്ഞു. ഈ റിസൾട്ട് നന്നായാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ റിസൾട്ടും നന്നാകും. ഇത് മോശമായാൽ മൂന്നാം വട്ടം പിണറായി വരും, നാലാം വട്ടം ബി ജെ പിയും.
ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് തൊട്ടടുത്ത് വരാനിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കും. അത് നമ്മുടെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ഇത് മോശമായാൽ മറ്റത് മോശമാകും, ഇത് നന്നായാൽ മറ്റേത് നന്നാവും, ഇത് മോശമായാൽ മറ്റത് മോശമാകുമെന്ന് പറഞ്ഞാൽ മൂന്നാം തവണ പിണറായി വരും. അങ്ങനെ വന്നാൽ നാലാം തവണ വരുന്നത് ബി ജെ പി ആയിരിക്കും, ഒരു സംശയവും വേണ്ട.
സംസ്ഥാനത്ത് വമ്പിച്ച രാഷ്ട്രീയ അട്ടിമറിക്ക് പിണറായി നേതൃത്വം നൽകുകയാണ്. വെള്ളാപ്പള്ളി നടേശനുമായി ചേർന്നാണ് ഈ നീക്കം നടത്തുന്നത്.
ഒരു അഞ്ച് വർഷവും കൂടി പിണറായിക്ക് ഈ സംസ്ഥാനം കിട്ടിയാൽ ആ പാലം പണി പൂർത്തിയാക്കും. ഇപ്പം അതിൻ്റെ വർക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിണറായിയും വെള്ളാപ്പള്ളി നടേശനൊക്കെ കൂടി ആ വർക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വമ്പിച്ച ഒരു രാഷ്ട്രീയ അട്ടിമറിക്ക് പിണറായിയും കുടുംബവും നേതൃത്വം വഹിക്കുകയാണ്. അതിൻ്റെ ഗൗരവം നമ്മൾ തിരിച്ചറിയണം.
ആരാണ് മുഖ്യശത്രു എന്ന് പറയാൻ സി പി എമ്മിന് കഴിയാത്ത സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അത് നേരത്തെ ഇ എം എസിന് പോലും പറയാൻ കഴിഞ്ഞിരുന്നില്ല. നാലാം വട്ടം ബി ജെ പി വരും എന്ന് പറയുന്നതിന്റെ അർത്ഥം ഇവിടെ കോൺഗ്രസ് തകരും എന്നല്ല, സി പി എം ആണ് തകരുകയെന്നും അബ്ദുറഹിമാൻ കല്ലായി പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംരക്ഷിക്കാനാണ് യു ഡി എഫിന് വോട്ട് ചെയ്യേണ്ടതെന്നും അബ്ദുറഹിമാൻ കല്ലായി വ്യക്തമാക്കി.
മൂന്നാം തവണ പിണറായി വന്നാൽ നാലാം തവണ ബി ജെ പി വരുമെന്ന് ഞാൻ പറയുമ്പോൾ ചിലരാൾ പറയുന്നത് കോൺഗ്രസ് തകർന്നു എന്ന. കോൺഗ്രസ് തകരുന്നല്ല ഞാൻ പറയുന്നത്. ഒരു പാർട്ടി ഉപ്പ് വെച്ച കലം പോലെയാകും, അത് യഥാർത്ഥ സി പി എം ആയിരിക്കും. സി പി എം ഇവിടെ ഉണ്ടാവില്ല. പിന്നെ സി ജെ പി ഇപ്പൊ തന്നെ അതിന്റെ കോല കോലത്തിലായിട്ടുണ്ടല്ലോ. സി പി എം തകർന്ന് തരിപ്പണമാകും. സി പി എമ്മിന്റെ അവസാനത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനാവും. അയാളിത് അവസാനിപ്പിച്ചിട്ടേ പോകും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംരക്ഷിക്കാൻ വേണ്ടി യു ഡി എഫിന് വോട്ട് ചെയ്യണം, അതാണ് ഞങ്ങൾ പറയുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംരക്ഷിക്കാൻ, അല്ലെങ്കിൽ ബി ജെ പിക്കാരൻ കൊണ്ടുപോകും നിന്റെ പാർട്ടിയെ. അത്രമാത്രം തരം താഴ്ന്ന രാഷ്ട്രീയമാണ് കേരളത്തിൽ സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കണ്ണൂർ ആദികടലായിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി റിജിൽ മാക്കുറ്റിയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അബ്ദുറഹ്മാൻ കല്ലായി. കടലായിലെ ലീഗ് വിമതർ പാർട്ടിക്ക് പുറത്താണ്. കാലുവാരൽ ലീഗിന്റെ സംസ്കാരമല്ല. റിജിൽ മാക്കുറ്റി മികച്ച സ്ഥാനാർത്ഥിയാണെന്നും അബ്ദുറഹ്മാൻ കല്ലായി പറഞ്ഞു. കൺവെൻഷൻ കെ സുധാകരൻ എം പി ഉദ്ഘാടനം ചെയ്തു. റിജിൽ മാക്കുറ്റിയെ എവിടെ സ്ഥാനാർത്ഥിയാക്കുമെന്ന് തലപുകഞ്ഞ് ആലോചിച്ചപ്പോഴാണ് ആദികടലായിൽ തീരുമാനിച്ചത്. ഇവിടെ റിജിൽ മാക്കുറ്റി സുരക്ഷിതനായിരിക്കുമെന്നും കെ സുധാകരൻ.
ഇവിടുത്തെ സ്ഥാനാർത്ഥി എന്റെ പ്രിയപ്പെട്ട റിജിൽ മാക്കുറ്റിയാണ്. എവിടെ കൊണ്ടുപോയി താഴ്ത്തണമെന്ന് നേരത്തെ ആലോചിച്ച് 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 തലമുണ്ടാക്കി കടലായിലെ ആളുകളാണ് വിശ്വസ്തർ എന്ന് പറഞ്ഞാണ് ഞങ്ങൾ നിങ്ങളെ ഏൽപ്പിച്ചത്. വിജയിപ്പിക്കണം. മാക്കുറ്റി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ഒരു വലിയ വക്താവായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ പ്രഗത്ഭരായ യുവജന നേതാക്കളിൽ ഒരാളാണ് മാക്കുറ്റി.
ഈ പ്രാദേശിക തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് കേരളത്തിന്റെ രാഷ്ട്രീയ ഭാവി മാറ്റിമറിക്കുന്നതായിരിക്കുമെന്നും കെ സുധാകരൻ പറഞ്ഞു. മുസ്ലിം ലീഗ് ശാഖാ ജനറൽ സെക്രട്ടറി അബ്ദുൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. സ്ഥാനാർത്ഥി Rijil Makkutty, D C C general secretary M K Mohanan, വനിതാ ലീഗ് നേതാവ് റോഷ്നി ഖാലിദ്, കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫർഹാൻ മുണ്ടേരി, മുസ്ലിം ലീഗ് ജില്ലാ secretary advocate M P Muhammad Ali, Muslim League Kadalayi ശാഖാ പ്രസിഡന്റ് സി എം മുസ്തഫ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.